വിശുദ്ധ അന്തോനീസിനെ ചിത്രീകരിക്കാൻ, വിശുദ്ധ അന്തോനീസിന്റെ രൂപം ലോകത്താകമാനം കൊത്തിയെടുക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ചിത്രം ഉണ്ണിയെ കൈകളിലേന്തിയിരിക്കുന്ന വിശുദ്ധ അന്തോനീസ്. അതുകൊണ്ടാണ് നമ്മൾ പാട്ടിൽ പാടുന്നത്, ഉണ്ണിയെ വഹിച്ചിടുന്ന ധന്യമാ കരങ്ങളാലെ വിണ്ണിലെ അനുഗ്രഹത്തെ മണ്ണിലെങ്ങും ചൊരിയണേ. ആ വിശുദ്ധൻ ഉണ്ണീശോയെ കൈകളിൽ എടുത്തു നിൽക്കുന്ന ആ രൂപത്തിന്റെ ആ അനുഭൂതിയുടെ പ്രഭയാൽ ആ മുറി മുഴുവൻ വെളിച്ചത്തിൽ കുളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അത് വലിയൊരു പ്രതീകമാണ്. നമ്മുടെ ഇപ്പോൾ കാലഘട്ടത്തിൽ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലേക്ക് നമുക്കൊരു വലിയ സന്ദേശം അത് തരുന്നുണ്ട്. നമ്മുടെ മനസ്സിലുള്ള ദൈവബോധത്തിന്റെ അടയാളമാണ് ഈ വിശുദ്ധന്റെ കയ്യിലുണ്ടായ ഉണ്ണീശോയുടെ ഈ രൂപമെന്ന് പറയുന്ന ഉണ്ണീശോയുടെ സാന്നിധ്യം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളമെന്ന് നമ്മൾ അഭിമാനിക്കുന്നു. അത് അഭിമാനിക്കുന്ന ദൈവചിന്തയുള്ള ഒരുപാട് പേരിവിടെ ഉള്ളത് കൊണ്ടാണ്, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ തയ്യാറായവരുള്ളവർ കൊണ്ടാണ്, ഒരുപാട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരുള്ളത് കൊണ്ടാണ്, പാവപ്പെട്ടവരെ സഹായിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ നാട് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് നമ്മുടെ നാട് പിശാചിന്റെ നാടായിട്ട് മാറുകയാണ്. നമ്മൾ ഓർക്കുക, നമ്മുടെ യുവജനങ്ങളെ കാണുന്ന യുവജനങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് സിനിമകളാണ്. കഴിഞ്ഞ ദിവസം എന്നെ കുറച്ച് ചെറുപ്പക്കാരെല്ലാം കൂടെ നിർബന്ധിച്ച് സിനിമ കാണാൻ പോകണമെന്ന് പറഞ്ഞു. ഞാൻ ആ സിനിമയുടെ ടാഗ് ലൈൻ ഒന്ന് പരിശോധിച്ചപ്പോ ഇതാണ് tag line: feel the power, the face the devil. ആരാണ് ഡെവിളായിട്ട് അവിടെ അവതരിക്കുന്നത്? നായകനാണ്. ആന്റി ഹീറോസിനെ അവതരിപ്പിക്കുന്നു. കൊലപാതകങ്ങൾ നടത്തുന്ന ഹീറോകൾ, കോഴികളെ കൊല്ലുന്നത് പോലെ മനുഷ്യരെ കൊന്നു തള്ളുന്ന ഹീറോകൾ, വില്ലന്മാരെക്കാൾ ഭീതിജനകമായ രീതിയിൽ നായകന്മാര് ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന നമ്മൾ കാണുകയാണ്. സെക്സും ഡ്രഗ്സും വയലൻസും ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കണ്ടല്ലോ, അനുഷ്ക എന്ന് പറയുന്ന ഒരു ഭിന്നശേഷിയുള്ള ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മ രാത്രിയിൽ കൊണ്ടുപോയി കിണറ്റിൽ തള്ളിയിട്ട് കൊന്നു. എട്ട് വയസ്സുകാരിയെ. പൈശാചിക മനോഭാവമുള്ള അമ്മമാര് പോലും ഉണ്ടാവുന്നു. നക്ഷത്ര എന്ന് പറയുന്ന ആറ് വയസ്സുള്ള ഒരു കുഞ്ഞിനെ ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരുത്തൻ, അപ്പൻ എന്ന് പറയുന്ന ഒരു നരാധമൻ, അവനൊരു കോടാലി മൂർച്ച കൂട്ടിയിട്ട് അവളോട് കളിപ്പാട്ടം, ആ കുഞ്ഞ് പൈതലിനോട് കളിപ്പാട്ടം കളിക്കാൻ ആവശ്യപ്പെട്ട് അത് കുനിഞ്ഞിരിക്കുമ്പോ ആ കോടാലി വെച്ച് കഴുത്ത് വെട്ടിക്കൊന്ന ആ ചരിത്രം നമ്മൾ വായിച്ചു. അവൻ അവസാനം ട്രെയിനിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്തു. ആ കുടുംബം മുഴുവൻ നമ്മൾ വായിക്കുമ്പോ ആ മയക്കുമരുന്നിന് അടിമകളാണ് ആ കുടുംബം. അപ്പൻ ആത്മഹത്യ ചെയ്തു, അമ്മ ആത്മഹത്യ ചെയ്തു, ഭാര്യ ഉപേക്ഷിച്ചു പോയി. അവസാനം ആ കുടുംബം തന്നെ തകർന്നുപോയി. മയക്കുമരുന്നിനും സെക്സിനും ഒക്കെ അടിമകളായിട്ടുള്ള, വയലൻസിന് അടിമകളായിട്ടുള്ള ആളുകൾ കൂടുകയാണ്. എന്റെ വലിയൊരു സ്നേഹിതനാണ് ഈ ദീപിക ദിനപത്രത്തിലെ സിജോ പൈനാടത്ത് എന്ന് പറയുന്ന എറണാകുളംകാരൻ. അവനൊരു റിപ്പോർട്ട് കഴിഞ്ഞ ആഴ്ചയിൽ എഴുതിയത് എന്റെ മനസ്സിലും എന്റെ ഹൃദയത്തിലും ഒരുപാട് ഉരുൾപൊട്ടലുകൾ ഉണ്ടാക്കി, കണ്ണീര് കൊണ്ട് സ്നാനം ചെയ്യുന്ന രീതി ഉണ്ടാക്കി. കാരണം എന്താണെന്നറിയാമോ? കാരണം ഒന്നര വയസ്സുള്ള ഒരു പാവം കുഞ്ഞിനെ കാമുകന്റെ കൂട്ടത്തിൽ സുഖജീവിതം നയിക്കാൻ വേണ്ടി ഒരമ്മ കൊല്ലാനായിട്ട് വിട്ടുകൊടുത്തു. അവനവന്റെ കാലിന്റെ മുട്ടിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ പാവപ്പെട്ട ഒന്നര വയസ്സുള്ള കുഞ്ഞിനെ ഞെക്കിക്കൊന്നു. ഡോക്ടർമാര് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അതിന്റെ നാല് വാരിയെല്ലുകൾ ഒഴുകി ഒടിഞ്ഞിരുന്നു, തലയോട്ടി പൊട്ടിയിരുന്നു. ഡോക്ടർമാര് പോലീസ് റിപ്പോർട്ട് ചെയ്തു. അവസാനം ഈ സിജോ പൈനാടത്ത് എഴുതുകയാണ്, ഒരു കളിപ്പാട്ടം പോലും ഈ കുഞ്ഞിന്റെ കയ്യിൽ കൊടുക്കാൻ ഇവിടെ ആരുമില്ലാതെ പോയല്ലോ. പക്ഷെ പോലീസ് ഉദ്യോഗസ്ഥർ എറണാകുളത്തെ എളമരക്കരയിൽ നടന്ന ഈ സംഭവത്തിൽ കൊച്ചി നഗരസഭയും പോലീസ് ഉദ്യോഗസ്ഥരും കൂടെ ചേർന്ന് കേരളത്തിലെ ആദരണീയരായ മനുഷ്യർ മരിക്കുമ്പോൾ കൊടുക്കുന്ന റെഡ് സല്യൂട്ട് ഉൾപ്പെടെ, റെഡ് സല്യൂട്ട് അല്ല, അത് മറ്റു സല്യൂട്ടാണ്, വേറെ പോലീസുകാരുടെ സല്യൂട്ട് ഉൾപ്പെടെ സല്യൂട്ട് ചെയ്തുകൊണ്ട് ഒന്നര വയസ്സുള്ള കുഞ്ഞിന്റെ മൃതശരീരത്തെ അടക്കം ചെയ്തു. ഇത്തരം നികൃഷ്ടരായ രീതിയിൽ പൈശാചിക മനോഭാവമുള്ള മനുഷ്യർ വാഴുന്ന നാടായിട്ട് കേരളം വളരുകയാണ്. ഇവിടെ നിരീശ്വരവാദം കുടികുത്തി വാഴുന്നു, ഇവിടെ യുക്തിവാദം കൂടുന്നു. മനുഷ്യ മഹത്വം തിരസ്കരിക്കപ്പെടുന്ന രീതിയിൽ ഈ നാട് മാറുമ്പോൾ വിശുദ്ധരുടെ തിരുനാളുകൾക്ക് ഈ നാടിനെ മാറ്റിയ സുവിശേഷ മൂല്യങ്ങളുടെ അർത്ഥത്തിന് ഒരുപാട് പ്രാഭവമുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ അന്തോനീസിന്റെ രൂപങ്ങളെ നോക്കി ഈ മാതൃകകൾ ഒരിക്കലും അവഗണിക്കപ്പെടരുത് എന്ന് നമ്മൾ പറയേണ്ട സമയമാണ്. പ്രിയപ്പെട്ടവരെ, ഈ സാമൂഹിക പ്രതിബദ്ധതയുടെയൊക്കെ ചിത്രം ചിത്രം ഒരുപാട് നശിക്കപ്പെടാതെ തന്നെ നമ്മുടെ ചുറ്റുപാടുകളിൽ ചില സ്ഥലത്തെങ്കിലുമൊക്കെ കാണുന്നത് വലിയ അനുഗ്രഹമാണ്. നമ്മൾ കണ്ടു, കണ്ടു വെള്ളിയാമറ്റത്ത് ഇരുപത്തിയൊന്ന് പശുക്കള് ചത്ത ചത്തുപോയ മാത്യൂസ് എന്ന് പറയുന്ന ഒരു പത്താം ക്ലാസ്സുകാരെ സഹായിക്കാൻ ജയറാം, മമ്മൂട്ടി, അതുപോലെ നമ്മുടെ പൃഥ്വിരാജ് തുടങ്ങിയ സിനിമാ നടന്മാര്, അങ്ങനെ ഒരുപാട് യൂസഫ് അലി പോലെയുള്ള ആളുകൾ, ഇവരെല്ലാം കൂടെ ചേർന്ന് ഒരുമിച്ച് കൈകോർത്ത് സഹായിച്ച് നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോ വിശുദ്ധരുടെ തുല്യമായ മനസ്സുള്ളവരായി നമ്മൾ മാറുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.